ഇന്ന് നല്ല വലിയ പാർട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും സ്റ്റോറിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അത് കമൻറ്റായിട്ട് പറയാനും കൂടി ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. മഞ്ഞുനീർ തുള്ളിപോൽ ഭാഗം 8. ഇച്ചായൻ ഉണർന്നോ? തന്നെ തന്നെ നോക്കിയിരിക്കുന്ന എഡ്ഡിയെ നോക്കി അനു ചോദിച്ചു. ഞാൻ ആദ്യം അലാറം ബെല്ലടിച്ചപ്പോൾ ഉണർന്നതാണ്. എൻ്റെ കൊച്ചിൻ്റെ കിടപ്പ് കണ്ട് നോക്കിയിരുന്നു പോയതാണ്. അത് പറഞ്ഞപ്പോൾ അവൾ സംശയത്തോടെ താഴേക്ക് നോക്കി. അപ്പോളാണ് അവൻ്റെ ദേഹത്തെടുത്ത് വച്ചിരിക്കുന്ന അവളുടെ കാലും കൈയും അവൾ കാണുന്നത്. അവനെ നോക്കി ഇളിച്ചുകൊണ്ട് അവൾ കൈയും കാലുമൊക്കെ അവൻ്റെ ദേഹത്ത് നിന്ന് എടുത്തു മാറ്റി. ഇതൊരു ശീലമാക്കണ്ട. പിന്നെ എൻ്റെ ഇച്ചായനല്ലേ, ഞാൻ ഇനിയും വെക്കും. ഇനി അത് പറഞ്ഞിരിക്കാതെ പോയി മുഖമൊക്കെ കഴുകി വാ, സ്റ്റീഫനൊക്കെ ഇപ്പം എത്തും. രണ്ടുപേരും മുഖമൊക്കെ കഴുകി വന്നപ്പോഴേക്കും പുറത്ത് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു. സ്റ്റീഫനും അലീനയും കുഞ്ഞുമായിരുന്നു. വാതിൽ തുറന്ന് അവരെ ഇരുവരും ചേർന്ന് അകത്തേക്കിരുത്തി. ഇന്നലെ കണ്ടതാണെങ്കിലും ഇരു കൂട്ടരും ഓരോ കാര്യങ്ങളും ഒക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞിന് ബാത്റൂമിൽ പോണം എന്ന് പറഞ്ഞപ്പോൾ അനുവും അലീനയും ചേർന്നാണ് കുഞ്ഞിനെ മുറിയിലേക്ക് കൊണ്ടുപോയത്. മുറിയൊക്കെ നോക്കി അവർ മുറിയിൽ തന്നെ ഇരുന്നു. എഡ്ഡിയും സ്റ്റീഫനും പിന്നെ ജോലി സംബന്ധമായ അന്താരാഷ്ട്ര ചർച്ചയിലാണ്. മുറിയിലേക്ക് വന്നിട്ടും അനുവിൻ്റെ കയ്യിൽ തന്നെയാണ് കുഞ്ഞ്. അവൾക്ക് കുഞ്ഞുങ്ങളെ ഒത്തിരി ഇഷ്ടമാണെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അനുവിന് കുഞ്ഞുങ്ങളെ ഒത്തിരി ഇഷ്ടമാണല്ലേ? പിന്നല്ലാതെ കുഞ്ഞുങ്ങളെ ആർക്കാ ഇഷ്ടമല്ലാത്തത്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? 2 വർഷമായി. ഇപ്പോഴേ കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുവാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, കുഞ്ഞുങ്ങളെ ദൈവം തരുന്നതല്ലേ, തരാൻ സമയമാകുമ്പോൾ തരും. ഞാൻ വെറുതെ ചോദിച്ചതാണ് കേട്ടോ, ഇനി അത് പറഞ്ഞ് എന്നെ ഒരു നോർമൽ മല്ലു ആൻറ്റിയായി കാണരുത്. അത് പറഞ്ഞ് ഇരുവരും ചിരിച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. കുറച്ചു നേരം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് സ്റ്റീഫനും കുടുംബവും പോകാനിറങ്ങി. അതിനുശേഷം പപ്പയെയും മമ്മിയെയും വീഡിയോ കോൾ ചെയ്യുകയാണ് അനുവും എഡ്ഡിയും. അനു മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. എഡ്ഡിയാണെങ്കിൽ അവളെ നോക്കി ചിരിച്ചിരിക്കുന്നുണ്ട്. പപ്പയും മമ്മിയും ചിരി തന്നെയാണ്. ഇന്നലെ രാത്രി ഒരു കാര്യവുമില്ലാതെ എഡ്ഡിയെ പിരിഞ്ഞു പോകണമല്ലോ എന്നോർത്ത് കരഞ്ഞ അനുവിൻ്റെ കാര്യം പറഞ്ഞതാണ് എഡ്ഡി. ഞാൻ നിങ്ങളോട് ആരോടും കൂട്ടില്ല. എടാ മോനെ, നിങ്ങളുടെ കല്യാണം കഴിയുന്നതിന് ഒരുപാട് മുൻപ് ഇവളെ പള്ളിയിൽ വെച്ച് മേഴ്സിയായിട്ട് സംസാരിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ എൻ്റെ മോനെ കൊണ്ട് നിന്നെ കെട്ടിക്കാമെന്ന്. അന്ന് ഇവളെന്താ പറഞ്ഞതെന്നറിയോ? പപ്പ വേണ്ട, പപ്പ പറയൂ പപ്പ. എഡ്ഡി പപ്പയെ പിന്താങ്ങി. അന്ന് ഇവള് പറയാ, എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ മോനെന്ന്. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? എൻ്റെ മോനില്ലാതെ ജീവിക്കാൻ വയ്യ എന്ന അവസ്ഥയായി.
അത് പറഞ്ഞതും അവൾ അയാളെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ നാട്ടിൽ വന്നാൽ ഞാൻ ശരിയാക്കി തരാം എന്നൊരു ഭാവമില്ലേ എന്ന് തോമസിന് തോന്നി. അതെ, ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞാലും ഞാൻ നാട്ടിലേക്ക് വരും. അന്ന് ഈ പറഞ്ഞതിനെല്ലാം ചേർത്ത് പപ്പയ്ക്ക് ഞാൻ കറിയിൽ മുളകുപൊടി വാരിയിട്ട് തരും. ഇനി ഞാൻ നീ തരുന്ന ഒരു സാധനവും കഴിക്കുന്നില്ല. ഞാൻ പപ്പയോട് മിണ്ടില്ല. വേണ്ട. മമ്മി, ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. പപ്പയോട് എനിക്കിനി ഒരു കൂട്ടുമില്ല. ഞാൻ മിണ്ടില്ല. എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ കിടക്കാൻ പോവാ. അത് പറഞ്ഞ് ഫോൺ എഡ്ഡിയുടെ കയ്യിലേക്ക് കൊടുത്ത് അവൾ പോയി കട്ടിലിൽ കിടന്നു. നിങ്ങൾക്കിതെന്താ മനുഷ്യ ആ കൊച്ചിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്? തോമസിൻ്റെയും അനുവിൻ്റെയും വർത്തമാനം കേട്ട് ചിരിയോടെ നോക്കിയിരിക്കുകയാണ് എഡ്ഡി. അവനറിയാം അനു പിണങ്ങിയാലും 5 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വരുമെന്നുള്ളത്. ഇതൊക്കെ ഒരു രസമല്ലേ? നീ നോക്കിക്കോ, അവൾ 5 വരെ എണ്ണി തീരുന്നതിനുള്ളിൽ തിരിച്ചു വന്നിരിക്കും. അത് പറഞ്ഞ് അല്പസമയം കഴിഞ്ഞതും ദാ വഴക്കിട്ടെഴുന്നേറ്റ് പോയവൾ വീണ്ടും തിരികെ വന്നിരിക്കുന്നു. പപ്പ മരുന്ന് കഴിച്ചോ? അല്പം മുൻപ് തല്ല് പിടിച്ചതിൽ യാതൊരു നാണവുമില്ലാതെ ചോദിക്കുന്നത് കേട്ട് അന്തം വിട്ടത് എഡ്ഡിയും മേഴ്സിയുമാണ്. ആ മോളെ, കഴിച്ചു. ഭക്ഷണം കഴിച്ചോ? അതും കഴിച്ചു. ഡയബറ്റീസ് ഉള്ളതാണെന്ന് ഓർമ്മ വേണം. ഷുഗർ കൺട്രോൾ ചെയ്യണം കേട്ടല്ലോ. ഓ ശരി മാഡം. എടാ എഡ്ഡി, ഇത്തിരി മുൻപ് ഇവിടെ നിന്ന് പപ്പയോട് വഴക്കിട്ട് ആരോ പോയി കിടക്കുന്നുണ്ടായിരുന്നു. ആരാടാ അത്? മേഴ്സി ചോദിച്ചതും അനു ഞാനല്ല എന്നുള്ള ഭാവത്തിൽ ഇരിക്കുന്നുണ്ട്. എനിക്കറിയില്ല മമ്മി, ആരാണാവോ? രണ്ടുപേരും കൂടി തങ്ങളെ കളിയാക്കുകയാണെന്ന് മനസ്സിലായ തോമസ് പറഞ്ഞു. ഞങ്ങളങ്ങനെ വഴക്കിടും കൂടും. അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നിങ്ങൾ ഇതിലിടപെടണ്ട അല്ലേ കുഞ്ഞേ? അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് പപ്പ. ഇതൊക്കെ എപ്പോഴും കണ്ടാ മതി. മേഴ്സി പറഞ്ഞതും രണ്ടുപേരും അതിനെ പുച്ഛിച്ചു തള്ളി. മമ്മിയോടും പപ്പയോടും ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ എന്നെ നന്നായി മിസ് ചെയ്യുന്നില്ലേ? പിന്നെ ഇല്ലാതിരിക്കുവോ? എൻ്റെ കൊച്ചുണ്ടെങ്കിൽ ഈ വീട് തലകീഴാക്കി വെക്കും. ഇപ്പോൾ അതുകൊണ്ട് നേരെ ഇരിക്കുവാ വീട്. മമ്മി, ചുമ്മാ പറഞ്ഞതാ. എൻ്റെ കൊച്ചിനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട് നല്ലോണം. അങ്ങനെ ആണെങ്കിൽ കൊള്ളാം. പപ്പയ്ക്കോ? ഓ, എനിക്ക് നല്ല സുഖമാണ്, ശല്യമില്ലല്ലോ. ഞാനിവിടെ സ്ഥിരതാമസത്തിന് വന്നതല്ലല്ലോ. ഞാൻ അങ്ങോട്ട് തിരിച്ചു വരട്ടെ. അല്ല, നിനക്ക് ഞങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? പിന്നെ നിങ്ങളെ മിസ് ചെയ്യാതെ? എനിക്കാകെയുള്ളൊരു പപ്പയും മമ്മിയും അല്ലേ ഈ ഓൾഡ് പീപ്പിൾസ്. അത് കേട്ടതും എല്ലാവരും ചിരിച്ചു. സംസാരം അല്പനേരം കൂടി തുടർന്നു. ശേഷം ഇരുവർക്കും ഉറക്കം വന്നപ്പോൾ നാളെ വിളിക്കാം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. രാത്രി വൈകിയതുകൊണ്ടും ഉച്ചയ്ക്ക് ജോലി ചെയ്തതുകൊണ്ടുള്ള ക്ഷീണം കൊണ്ടും അവർ രണ്ടുപേരും വേഗം ഉറങ്ങിപ്പോയി. മാറ്റങ്ങളില്ലാതെ 2 ദിവസം കൂടി കടന്നുപോയി. ഈ ദിവസങ്ങളിലൊന്നും അവർ രണ്ടുപേരും വീട് വിട്ട് പുറത്തിറങ്ങിയില്ല. കാരണം അതിശക്തമായ മഞ്ഞ് വീഴ്ചയും തണുപ്പുമായിരുന്നു. വീടിനുള്ളിൽ തന്നെ കഴിച്ചുകൂട്ടാൻ അനു നല്ലവണ്ണം കഷ്ടപ്പെട്ടു.
2 ദിവസം കഴിഞ്ഞതും മഞ്ഞുവീഴ്ച കുറഞ്ഞു. പൂർണ്ണമായും നിന്നു എന്ന് തന്നെ പറയാം. അലിഞ്ഞ് വഴിയൊക്കെ തെളിഞ്ഞു കാണാൻ തുടങ്ങി. സൂര്യനും ഉദിച്ചിട്ടുണ്ട്. ഇന്ന് കാലാവസ്ഥ മഞ്ഞിനാൽ അത്ര മോശമല്ല എന്നുള്ളത് എഡ്ഡി അറിഞ്ഞു. ഇന്നാണ് എഡ്ഡി അവളെ പുറത്തേക്ക് കാഴ്ചകളൊക്കെ കാണാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. കാശ്മീർ വന്നിട്ട് ഇതുവരെ ആകെ പുറത്തേക്ക് പോയത് സൂപ്പർ മാർക്കറ്റിൽ പോകാൻ വേണ്ടി മാത്രമാണെന്നുള്ള സങ്കടം അനുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അനു മതി തിരിച്ചു പോരാം എന്ന് പറയുന്നത് വരെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കാം എന്ന് വാക്ക് കൊടുത്തിരിക്കുകയാണ് എഡ്ഡി. ജീപ്പെടുത്ത് പുറത്ത് അനുവിനെ വെയിറ്റ് ചെയ്യുകയാണ് എഡ്ഡി. വാതിലൊക്കെ അടച്ച് അനു ഇറങ്ങിയതും ജീപ്പിൽ കയറാതെ തന്നെ അവളുടെ ചോദ്യം വന്നു. ഇച്ചായ, ആദ്യം നമ്മ എങ്ങോട്ടാ പോകുന്നത്? അവളുടെ ആ ചോദ്യത്തിൽ വല്ലാത്തൊരാകാംക്ഷ നിറഞ്ഞിരിക്കുന്നത് എഡ്ഡിക്ക് പെട്ടെന്ന് മനസ്സിലായി. നമുക്ക് ആദ്യം എങ്ങോട്ട് പോകണം? അല്ല, നിനക്കിവിടെ ഏതൊക്കെ സ്ഥലങ്ങൾ അറിയാം? അതൊക്കെ ഇച്ചായൻ അറിഞ്ഞൂടെ? എനിക്കറിയത്തില്ല ഇവിടെ എന്തൊക്കെ സ്ഥലങ്ങളാണുള്ളതെന്ന്. ആ, ഇതിനോടൊക്കെ ചോദിക്കാൻ നിന്ന എന്നെ പറഞ്ഞാൽ മതി. വാ വാ, സമയം കളയാതെ വന്ന് കയറാൻ നോക്ക്. അത് പിന്നെ എപ്പോൾ കയറിയെന്ന് ചോദിച്ചാൽ പോരെ. അത് പറഞ്ഞ് വേഗം വന്ന് ജീപ്പിനുള്ളിലേക്ക് ഡോറ് തുറന്ന് അവൾ കയറിയിരുന്നു. നമുക്കെങ്കിൽ ആദ്യം ഇതിൻ്റെ താഴ്വാരത്തായിട്ട് കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടെ പോയാലോ? എവിടെ പോകാനായാലും ഞാൻ റെഡി. എങ്കിലാദ്യം അവിടെ പോകാം. അതിനുശേഷം ആപ്പിൾ ട്രീസ് ഒക്കെയുള്ളൊരു സ്ഥലവുമുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ. അത് പറഞ്ഞ് നേരെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 15 മിനിറ്റിൻ്റെ യാത്രക്കിടയിൽ എഡ്ഡിയുടെ ജീപ്പ് ആദ്യം എത്തിയത് കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. പുറത്തേക്കിറങ്ങി എഡ്ഡി അനുവിനെ നോക്കിയതും അവൾ കുങ്കുമപ്പൂവിനെ കണ്ണൊക്കെ വിടർത്തി നോക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണല്ലേ ഇച്ചായ ഇതൊക്കെ ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് കാണാൻ. ഭംഗി മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള പൂക്കളിൽ ഒന്നാണിത്. ഇതിനിടയിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റുമോ ഇച്ചായ? പിന്നെന്താ, എൻ്റെ കൊച്ചിന് നടക്കണോ? ഞാൻ പോയി അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് വരാട്ടോ. അത് പറഞ്ഞ് എഡ്ഡി തോട്ടത്തിൻ്റെ സൈഡിലായി നിർമ്മിച്ചിരിക്കുന്ന ഏറുമാടത്തിൽ വിശ്രമിക്കുന്നവരോട് പോയി അനുവാദം വാങ്ങി വന്നു. വാ പോകാം. പൂക്കൾ പറിക്കാനോ ചെടികൾ ചവിട്ടി നശിപ്പിക്കാനോ പാടില്ല കേട്ടോ. ഓക്കെ, വാ പോകാം. അത് പറഞ്ഞ് അനു എഡ്ഡിയുടെ കൈ പിടിച്ച് നടന്നു. നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഭംഗിയല്ലേ ഇച്ചായ എന്ന് ഇടയ്ക്കിടയ്ക്ക് അവൾ ചോദിച്ചുകൊണ്ടിരുന്നു. എല്ലാത്തിനും ചിരിച്ചുകൊണ്ട് എഡ്ഡി മറുപടി പറയുന്നുമുണ്ട്. അതിനുശേഷം ഇരുവരും ആപ്പിൾ മരങ്ങൾ നട്ടുവളർത്തിയിരിക്കുന്ന സ്ഥലത്തേക്കും പോയി. അവിടെ ചെന്നപ്പോൾ അനുവിന് ആപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് എഡ്ഡി ആപ്പിളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് അവിടെ നിന്ന് പോന്നത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഉച്ച നേരത്തോളം അടുപ്പിച്ചായി. അടുത്തു കണ്ട ഒരു ചെറിയ ചായക്കടയിൽ കയറി ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് അടുത്ത സ്ഥലത്തേക്ക് തിരിച്ചത്. അതിനുശേഷം മഞ്ഞുകാലത്ത് കാശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ജമ്മു. ആപ്പിൾ മരങ്ങളും കുങ്കുമപ്പൂക്കളുടെയും കാഴ്ചയ്ക്കു ശേഷം ഇരുവരും പോയത് ജമ്മുവിലേക്കാണ്.
മഞ്ഞ് നിറഞ്ഞു നിന്ന താഴ്വാരകളും മലനിരകളും കണ്ണിനെ കുളിരണിയിപ്പിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. അനു ആണെങ്കിൽ എല്ലാം ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ ഓരോ കാഴ്ചകളും കണ്ണുകളാൽ ഒപ്പിയെടുക്കുകയും ക്യാമറ ഉപയോഗിച്ച് ഫോണിൽ പകർത്തുകയും ചെയ്യുന്നുണ്ട്. ഇച്ചായൻ ഭയങ്കര ഭാഗ്യമുള്ള ആളാണ്. അതെന്താ ഇപ്പോൾ അങ്ങനെ പറയാൻ? ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ ഇച്ചായന് കാണാൻ പറ്റുന്നില്ലേ? അതിനും വേണം ഒരു ഭാഗ്യം. ഇപ്പോൾ നീയും കണ്ടില്ലേ? അപ്പോൾ എൻ്റെ കൊച്ചിനും ഭാഗ്യമുണ്ട്. അത് പറഞ്ഞതും അനു അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. രണ്ടുപേരും പരസ്പരം ചേർന്ന് നിൽക്കുന്നതും മഞ്ഞിൽ കളിക്കുന്നതും ഒറ്റയ്ക്ക് നിൽക്കുന്നതുമായ ഒരുപാട് ചിത്രങ്ങൾ പകർത്തിയതിനു ശേഷമാണ് ഇരുവരും തിരിച്ചു വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് പോകുന്ന നേരവും രാത്രിയിലെ ഭക്ഷണം ഇരുവരും പുറത്തുനിന്ന് തന്നെ കഴിച്ചു. രാത്രി തിരിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം കുളിച്ച് ഫ്രഷായി വന്നിരുന്നു കൊണ്ട് ഇന്നെടുത്ത ഫോട്ടോസ് മുഴുവനും പപ്പയ്ക്കും മമ്മിക്കും വാട്സപ്പ് ചെയ്തു കൊടുക്കുകയാണ് അനു. ഒരു 100-150 ഫോട്ടോസെങ്കിലും അവൾ എടുത്തിട്ടുണ്ട്. അതിൽ മാനും പൂച്ചയും അങ്ങനെയുള്ള ജീവികളുടെ സകല ഫോട്ടോസുമുണ്ട്. എല്ലാം എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. അനുവിൻ്റെ അടുത്തായി തന്നെ എഡ്ഡിയും ഇരിക്കുന്നുണ്ട്. നിനക്കെന്താ വട്ടാണോ ഈ മാനിൻ്റെയും പൂച്ചയുടെയും ഒക്കെ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കാൻ? പിന്നെ അയച്ചു കൊടുക്കാതെ? ഇവിടുത്തെ മാനിനെയും പൂച്ചയെയും അവർ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അവരും കണ്ടോട്ടെ. ആ എന്തെങ്കിലും ചെയ്, നിന്നോട് പറയാൻ ഞാനില്ല. ആ വേണ്ട പറയണ്ട, ഞാൻ എൻ്റെ പപ്പയും മമ്മിയും വീഡിയോ കോൾ ചെയ്യട്ടെ. അത് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങിയതും 2 റിങ് ആയപ്പോൾ തന്നെ തോമസ് ഫോൺ അറ്റൻഡ് ചെയ്തു. നീ അയച്ച പട്ടിയുടെയും പൂച്ചയുടെയും ഫോട്ടോ കണ്ടു തീർന്നില്ല, അതിനു മുൻപ് വീഡിയോ കോളും ചെയ്തോ? ഞാൻ പപ്പയോട് സംസാരിക്കാനല്ല വിളിച്ചത്. എൻ്റെ മമ്മി എവിടെ? ഞാൻ ഇവിടെ ഉണ്ടടി കൊച്ചേ. അത് പറഞ്ഞ് തോമസിൻ്റെ അരികിലിരുന്ന് മേഴ്സി ഫോൺ വാങ്ങിച്ചു. മമ്മിയോട് സംസാരിക്കാനാണെങ്കിൽ അവളുടെ ഫോണിലേക്ക് വിളിച്ചാൽ പോരെ, എന്തിനാ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്? ഞാൻ എനിക്കിഷ്ടമുള്ളവരുടെ നമ്പറിലേക്ക് വിളിക്കും. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് തോമസും അനുവും തമ്മിലുള്ള പതിവ് വഴക്ക് നടന്നുകൊണ്ടിരുന്നു. ഇന്നത്തെ മുഴുവൻ വിശേഷങ്ങളും അതിനിടയ്ക്ക് അവൾ പറയുന്നുമുണ്ട്. ഫോൺ കോൾ അവസാനിച്ചതിന് ശേഷം എഡ്ഡി കുറച്ചു നേരമായി അനുവിനെ തന്നെ നോക്കിയിരിപ്പുണ്ട്. എന്താ? അല്ല, നീ പപ്പയോട് മാത്രം ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാ? അതോ, എനിക്കാകെ ഒരു പപ്പയല്ലേ ഉള്ളൂ. പപ്പയ്ക്കും മോളായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പപ്പയോട് ഞാനല്ലാതെ വേറെ ആരാ വഴക്കിടുക? അത് പറഞ്ഞതും എഡ്ഡിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒട്ടും ആലോചിക്കാതെ തന്നെ എഡ്ഡി അവളുടെ ചുണ്ടുകളെ ഒന്നാകെ കവർന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഇരുവരും ഒരുപോലെ ആ ചുംബനം പകുത്തെടുത്തു. അല്പനേരത്തിന് ശേഷം ചുംബനം അവസാനിപ്പിച്ച് എഡ്ഡി അവളുടെ നെറ്റിമേൽ തൻ്റെ നെറ്റി മുട്ടിച്ചു വെച്ചു. You are the best thing that ever happened in my life. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം കോർത്തിരിക്കുകയാണ്. അവൻ്റെ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയം അനു കാണുന്നുണ്ടായിരുന്നു. ഇച്ചായ.
I need you. അതാണ് അവൻ മറുപടിയായി പറഞ്ഞത്. Take me. ഒട്ടും ആലോചിക്കാതെ തന്നെയുള്ള അവളുടെ ഉത്തരം. അവളുടെ അനുവാദം കിട്ടിയതും അവളുമായി കട്ടിലിലേക്ക് കിടന്നു. അപ്പോഴും രണ്ടുപേരുടെയും കണ്ണുകൾ അണുവിട തെറ്റാതെ കോർത്തു തന്നെ ഇരിക്കുകയായിരുന്നു. അവൻ അവളുടെ നെറ്റിമേൽ ഒന്ന് ചുംബിച്ചു. ശേഷം മൂക്കിൻ തുമ്പിലും. പിന്നീട് അവളുടെ ചുണ്ടുകളിലേക്കും ചേക്കേറി. ചുണ്ടിൽ നിന്ന് അത് കഴുത്തിലേക്കും അവിടെ നിന്ന് മാറിലേക്കും എത്താൻ അവന് അധികം സമയം വേണ്ടി വന്നില്ല. ഇരുവരുടെയും ഉടയാടകൾ അഴിഞ്ഞു വീണു. ആ രാത്രി വീണ്ടും അവർക്കൊന്നാവാനുള്ളതായിരുന്നു. ഒരു പുതപ്പിൻ കീഴിൽ ഒന്നായി സ്നേഹിച്ചും കാമിച്ചും അവർ ആ രാത്രി പുലരുവോളം ഇരുവരുടെയും പ്രണയം കൈമാറി. തുടരും. നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള പാർട്ടാണ് ഇടുന്നത്. അതുകൊണ്ട് വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.